ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മാധ്യമങ്ങൾ നൽകുന്ന സപ്പോർട്ട് വളരെ വലിയൊരു കാര്യമാണ്. കാരണം മാധ്യമങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത് വളരെ വലിയൊരു കാര്യമാണ്. പലപ്പോഴും ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതായത് മെയിൻ മാധ്യമങ്ങൾ എന്ന് പറയാൻ മുഴുവൻ പൊള്ളയായ വ്യാജ കഥകൾ പരത്തുന്നവരാണ് എന്നുള്ള രീതിയിൽ ജനങ്ങൾക്കിടയിൽ വലിയൊരു പ്രചരണം നടക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെയല്ല. മാധ്യമങ്ങൾ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലൈസൻസ്ഡ് മാധ്യമങ്ങൾ എന്ന് പറയുന്നത്, അവർക്ക് അങ്ങനെ എല്ലാം കള്ളത്തരം വിളിച്ചു പറയാൻ സാധിക്കില്ല. ഇപ്പോൾ നിങ്ങളുടെ ചാനലിനെ തന്നെ എന്തുമാത്രം അപമാനിച്ചിരുന്നു എന്നുള്ളതിൽ എനിക്ക് പേഴ്സണലി വളരെ വിഷമം തോന്നിയ ഒരു കാര്യമാണ്. അത് നമ്മൾ പറയുന്ന ഒരു ചാനൽ ഒരു വാർത്ത കൊണ്ടുവരുമ്പോൾ ഇന്ന ആളെക്കുറിച്ച് പറയാൻ പാടില്ല, ഇന്ന പാർട്ടിയെക്കുറിച്ച് പറയാൻ പാടില്ല.
അതും റിനിയുമായുള്ള ഒരു സംഭാഷണം, അന്ന് Rini Ann George debate with doctor Arunkumaril സംസാരിച്ച ഭാഗങ്ങൾ അത് വലിയ രീതിയിൽ Rahul Mamkootathil MLA അനുകൂലിക്കുന്ന ആളുകൾ വലിയ രീതിയിൽ വളച്ചൊടിക്കുകയും ആരോപണങ്ങൾ അത് അവർ ആഗ്രഹിക്കുന്ന രീതിയിലാക്കി തീർക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അവർക്കൊക്കെയുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ ആ പെൺകുട്ടി ശക്തമായി വന്ന പരാതി നൽകിയതിലൂടെ. അന്ന് റിനി പറഞ്ഞു വെച്ച കാര്യങ്ങൾ, പിന്നീട് പുറത്തു വന്ന കാര്യങ്ങൾ, അതിലൊക്കെയുള്ള വസ്തുത മാത്രമാണ് ഞങ്ങളും പുറത്തുവിട്ടത്.
അതെ അതെ, ഒരു ചാനലിനെ അല്ലെങ്കിൽ ചില ചാനലുകളെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അപ്പം മാധ്യമങ്ങൾ നൽകിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലുതാണ്. അത് ഏറ്റവും അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇവിടെ എത്തി നിൽക്കുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ സമൂഹ മാധ്യമങ്ങൾ ഈ ഇരകളോട് ചെയ്തിട്ടുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അത് വലിയൊരു മിസ്റ്റേക്കാണ്. ഞാൻ ഉൾപ്പെടെ അനുഭവിച്ച് ഇപ്പോഴും അനുഭവിക്കുന്ന ഒരു വലിയൊരു പെയിൻ ഉണ്ട്. നമ്മളൊരു കാര്യം പറഞ്ഞു പോയി, പ്രത്യേകിച്ച് ഞാൻ എന്നെ വ്യക്തിപരമായി ഇൻ്റർവ്യൂ ചെയ്തൊരു ഇൻ്റർവ്യൂവിൽ ഞാനൊരു വിഷമം പറഞ്ഞതാണ്. അപ്പോൾ ഞാനൊരു പാർട്ടിയുടെ പേര് പറഞ്ഞോ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞോ ആരെയും ഡീഫെയിം ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഒരു വ്യക്തിക്ക് ഉണ്ടായൊരു വിഷമം പോലും ഈ സമൂഹത്തിൽ പറയാൻ പാടില്ല, നീ മിണ്ടാതിരുന്നോളണം എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ ആക്രോശങ്ങൾ നടക്കുകയാണ്. ഒരു ലൈസൻസും ഇല്ലാതെ കുറേ ഓൺലൈൻ ചാനലുകൾ അവർക്ക് ഇഷ്ടമുള്ളത് വായിൽ തോന്നിയതുപോലെ പറയുന്ന ഒരവസ്ഥയാണ്. ഇതുകൊണ്ട് അനുഭവിക്കുന്നത് ആരാണ്? അതായത് ഇതുപോലുള്ള ഓൾറെഡി അവർ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ അവർ പരാതിയുമായിട്ട് വരുമ്പോൾ നേരിടുന്ന അനുഭവം, അതുപോലെ അവരുടെ വീട്ടുകാരനുഭവിക്കുന്ന അനുഭവം, ഇങ്ങനെ ആക്രോശിക്കുന്നവരൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, അവരുടെ കുടുംബത്തിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ.